Athira ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പതിവ് പോലെ രാവിലെ ടാപ്പിങ്ങിന് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. ഇപ്പം സമയം നാലഞ്ചായിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മളെന്നും രാവിലെ ടാപ്പിങ്ങിന് ഇറങ്ങുന്ന സമയം. നമ്മൾ നടന്നു പോണ ഒരു കുഞ്ഞു ഇടവഴിയാണ്. ഈ നമ്മൾ താമസിക്കുന്ന സ്ഥലം വയൽ ഏരിയയാണ്. അപ്പം ഇവിടെയൊക്കെ കുഞ്ഞു വഴികളാണ്, കുഞ്ഞ് ഏലായി പോലെ കുഞ്ഞു കുഞ്ഞു വഴിയാണ്. കുറച്ച് ദൂരം നടക്കുമ്പം റോഡിൽ കയറാൻ പറ്റുന്നത്. ഒരു ബൈക്ക് വരുന്നത് ചേട്ടനാണ്. നമുക്ക് അപ്പുറം വഴിയേ വണ്ടി വരത്തുള്ളൂ, ഇതുവഴി വരാൻ പറ്റത്തില്ല. അപ്പുറം ഒരു കുഞ്ഞ് ഇടവഴി വഴി വണ്ടി കയറി തടത്തിൽ കയറി വരാൻ പറ്റും. ഇതൊരു തണുപ്പാണെന്നായി ബൈക്കിൽ രാവിലെ വെളുപ്പാൻ രാവിലെ വരുമ്പോൾ നല്ല തണുപ്പായിരുന്നു ഇന്ന്. പിന്നെ അങ്ങനെ നമ്മൾ തോട്ടത്തിലെത്തി. തോട്ടത്തിലെത്തിയപ്പം നമുക്ക് രണ്ട് കൂട്ടായിട്ട് എന്നും കൂട്ടിന് വരണതാണ് രണ്ട് പട്ടികൾ വരും. അവർ രണ്ടുപേരും രാവിലെ നമ്മളെ ടാപ്പിങ് തീരുന്നവരെ അവിടെ തന്നെ ഇരിക്കും. അങ്ങനെ നമ്മളെ ടാപ്പിങ് രാവിലെ ആറ് മണി ആറ് പത്തൊക്കെ ആവും. ആ സമയമാകുമ്പോൾ നമ്മളെ ജോലി തീർന്ന് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് നടന്നു വരുന്നതാണ്. ഈ വീട്ടിലാണ് ചേട്ടൻ ബൈക്ക് കൊണ്ടുവന്ന് വയ്ക്കണത്. അപ്പോൾ ആ വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ചേട്ടൻ കുറേ വാഴക്കൃഷി നട്ടിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടൻ നോക്കുന്നത് വേറെ ഒന്നുമല്ല, വാഴ വാഴ ഇനി പന്നി വല്ലതും എടുത്തോ എന്നാണ് നോക്കുന്നത്. ഇവിടെയാണെങ്കിൽ ഒരുപാട് പന്നിശല്യം കൂടുതലാണ്. അതുകൊണ്ടാണ് ചേട്ടൻ നോക്കണത് പന്നി വല്ലതും എടുത്തുകൊണ്ട് പോയോ എന്ന്. അങ്ങനെ വീട്ടിൽ വന്ന് കുറച്ച് നേരം ഒന്ന് കട്ടിലൊക്കെ ഒന്ന് കിടന്ന ശേഷം ഞാൻ എണീറ്റ് ഗ്യാസിൽ ഒരു ചിരട്ട വെച്ച് കത്തിച്ച് അതിനെടുത്ത് പുറത്ത് കൊണ്ടുവന്ന് അടുപ്പിൽ കത്തിച്ച്, പുറത്തെ അടുപ്പിൽ കത്തിക്കുമ്പം ഇപ്പോഴത്തെ തണുപ്പല്ലേ, അപ്പം ഇത്തിരി ചൂടും കൊള്ളാം. അതുകൊണ്ടാണ് ഞാൻ വെളിയിൽ തന്നെ അടുപ്പിൽ കത്തിക്കുന്നത്. കുറച്ച് ചോളപ്പൊരി വീട്ടിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതും പൊരിച്ച് വെച്ചിട്ട് പിന്നെ അപ്പോൾ തന്നെ അരി അടുപ്പിലിടാനുള്ള വെള്ളവും അടുപ്പിലാക്കി. രാവിലെ എനിക്ക് ഇന്നാണെങ്കിൽ തൊഴിലുറപ്പും കൂടെ ഉണ്ട്. അപ്പോൾ തൊഴിലുറപ്പിന് പോകാൻ വേണ്ടിയാണ് രാവിലെ തന്നെ എല്ലാം ചെയ്യണത്. പിന്നെ കുറച്ച് മാവ്, ഗോതമ്പ് മാവിരുന്നതിനെടുത്ത് പുട്ടും ആവി ആവിക്കാനുള്ള ഞവടി വെച്ച് കുറച്ച് തേങ്ങ തിരുവി, തേങ്ങ കുറച്ച് ചമ്മന്തിയും കൂടെ അരയ്ക്കാൻ വേണ്ടിയാണ് തോനെ തിരുവി വെച്ചത്. അതും തിരുവി. പിന്നെ ഒരു മുട്ട ഇരുന്ന് രണ്ട് മുട്ടയും പൊട്ടിച്ച് അടിച്ച് കലക്കി പൊരിച്ചുകൊണ്ട് പോകാമെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രണ്ടുപേരെയും സ്കൂളിലും പറഞ്ഞു വിട്ട് ഉടനെ തന്നെ ഞാൻ തൊഴിലുറപ്പിന് പോകാനുള്ള റെഡിയായി. വെള്ളവും രണ്ട് കുപ്പി വെള്ളവും എടുത്ത് കുറച്ച് കാപ്പിയും ചോറും എല്ലാം എടുത്തുകൊണ്ട് പെട്ടെന്ന് നടന്നു പോവുകയാണ്. താമസിച്ച് ഓടി ഓടിപ്പോവുകയാണ് ഞാൻ. പെട്ടെന്ന് ചെന്നില്ലെങ്കിൽ ഫോട്ടോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഓടുന്നത്. ഓടി പാതി ദൂരം എത്തിയപ്പോൾ തന്നെ തളർന്ന്. കുറച്ച് തേരിയാണ് അങ്ങോട്ട്, നല്ല തേരിയുണ്ട് കയറാൻ, നല്ല ഒരു കയറ്റമാണ്. അത് ഞാൻ ഇതിൽ കാണിച്ചു തരാം. നല്ല ഒരു കയറ്റമുണ്ട് അവിടെ.
കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് എൻ്റെ കൂട്ടിനെയും കൂടെ കിട്ടി. അങ്ങനെ ഞാനും അവരും കൂടെ പെട്ടെന്ന് കയറുകയാണ്. ഈ തേര് കയറാൻ പറ്റത്തില്ല നമുക്കില്ല, ഓടി വരുമ്പോൾ നമുക്ക് ശ്വാസവും കൂടെ എടുക്കാൻ പറ്റത്തില്ല, ഓടിക്കയറി വരാനും പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു കയറ്റം എങ്ങനെയെങ്കിലും അങ്ങ് കയറി കിട്ടാൻ വേണ്ടിയാണ് രണ്ടുപേരും കൂടെ ആഞ്ഞ് ശ്രമിച്ച് നോക്കണത്. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ ആഞ്ഞ് ഓടിക്കയറിയൊക്കെ വന്ന് നമ്മൾ സൈറ്റിലെത്തിയിട്ടുണ്ട്. സൈറ്റിലെത്തിയ ശേഷം ഫോട്ടോയൊക്കെ എടുത്ത് ജോലിക്കിറങ്ങി. ജോലിക്കിറങ്ങി കുറച്ച് കഴിഞ്ഞ് ഒരു ഉച്ചയൊക്കെ ആവണ സമയത്ത് ഈ കിളയിലായിരുന്നു. കിളയ്ക്കുന്ന സമയത്ത് ഈ മണ്ണുണ്ടല്ലോ, മണ്ണ് തറ ഉണങ്ങി കിടക്കുന്ന സമയം കൂടെ ആയിരുന്നു. അങ്ങനെ കിളച്ചപ്പോൾ മണ്ണ് തെറിച്ച് കണ്ണിൽ വീണ് കണ്ണിൽ വീണ് അത് കണ്ണിനാണെങ്കിൽ നല്ലൊരു മുറിവായി. പിന്നെ കണ്ണ് നല്ലൊരു പോളയിലൊക്കെ നല്ല നീരായി. അതും കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കാലിലൊരു കുപ്പിയോടം കൂടെ കൊണ്ട് കുപ്പിയോടം കൂടെ കൊണ്ടപ്പോൾ ഈ ഉച്ച സമയം കൂടെ ആയപ്പോൾ നല്ല ബ്ലഡാണ് വന്നത്. ബ്ലഡും വന്ന് അങ്ങനെ എന്നെ മാറ്റി എനിക്ക് മരുന്നൊക്കെ വെച്ച് തന്ന് കാലിൽ വെച്ചിട്ട് ഞാൻ വീണ്ടും ചെരുപ്പിട്ട് ജോലിക്ക് ഇറങ്ങി. ജോലി അതും ചെയ്ത് അങ്ങനെ ഇന്നത്തെ ദിവസമേ എനിക്ക് ദോഷം പിടിച്ച ദിവസമായിരുന്നു. ജോലി കഴിഞ്ഞ് അങ്ങനെ ഇറങ്ങി ഇറക്കം ഇറങ്ങി വരികയാണ്. അപ്പോൾ ഇറക്കി ഇറങ്ങി വരണ വഴിയിലാണെങ്കിൽ ആ അവിടെ ഒരു സ്കൂട്ടിയിലാണെങ്കിൽ ഒരു കരിയില കിളിയാണെങ്കിൽ അതിൻ്റെ കണ്ണാടിയിൽ കിളിയിട്ട് കൊത്തി കൊത്തി ഇരിക്കുന്നു. കാണാൻ നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.